മരുന്നുകൾ പകുതി വിലയിൽ വിശ്വസ്തതയോടെ ഇനി മേപ്പാടത്തും. chelakkara മേപ്പാടം സെന്ററിൽ ജനനന്മ മെഡിക്കൽസ് പ്രവർത്തനം തുടരുന്നു. ഉദുവടിക്കും പാഞ്ഞാളിനും പിന്നാലെ നന്മ മെഡിക്കൽ ഗ്രൂപ്പിന്റെ ഏറ്റവും മികച്ച സേവനങ്ങൾ ഇനി മേപ്പാടത്തുകാർക്കും സ്വന്തം. ബ്രാൻഡഡ് മരുന്നുകൾക്ക് പത്ത് ശതമാനം മുതൽ വിലക്കിഴിവും ജനറിക് മരുന്നുകൾക്ക് അമ്പത് ശതമാനം ലാഭവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. മരുന്നുകൾ ഓർഡർ ചെയ്യാൻ കുറിപ്പടികൾ വാട്സപ്പ് ചെയ്താൽ മതി. സൗജന്യ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. കുറഞ്ഞ നിരക്കിൽ മികച്ച ചികിത്സാ സഹായം, അതാണ് ജനനന്മ. ജനനന്മ മെഡിക്കൽസ്, മേപ്പാടം സെന്റർ, chelakkara.
ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിൽ വിരമിച്ച അധ്യാപകരുടെ സംഗമം 'സ്മൃതി പദം രണ്ടായിരത്തി ഇരുപത്തിയാറ് നടന്നു. പ്രായാധിക്യം മറന്ന് അൻപത്തിയഞ്ചോളം അധ്യാപകർ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഒത്തുചേർന്നു.
പഴയ ആ നെല്ലിമരച്ചുവട്ടിൽ കാലത്തിന്റെ അടയാളങ്ങളെയും പ്രായാധിക്യത്തെയും മറന്നവർ വീണ്ടും ഒത്തുകൂടി, പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കൊപ്പം ഓർമ്മകളുടെ വസന്തം പങ്കുവയ്ക്കാൻ. ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സേവനമനുഷ്ഠിച്ച് വിരമിച്ച അധ്യാപകരുടെ സംഗമം സ്മൃതി പദം രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്കൂൾ ഹാളിൽ നടന്നു. അറുപത് വയസ്സ് മുതൽ എൺപത്തഞ്ച് വയസ്സ് വരെയുള്ള അമ്പത്തഞ്ചോളം മുൻ അധ്യാപകരാണ് തങ്ങൾ പഠിപ്പിച്ച വിദ്യാലയ മുറ്റത്ത് വീണ്ടും ഒത്തുചേർന്നത്. മുതിർന്ന അധ്യാപകൻ ബഷീർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പ്രിയങ്കരനായ കെ ടി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസിപ്പൽ പ്രീതി എം, പ്രധാന അധ്യാപിക ആൻസിയമ്മ മാത്യു എന്നിവർ വിശിഷ്ടാതിഥികളായി. മുൻ അധ്യാപകരായ T U Prasanna, P N Anitha, Attakoya Thangal, K V Kamaruddin തുടങ്ങിയവരും P T A, M P T A ഭാരവാഹികളും സംസാരിച്ചു. പഴയകാലത്തെ രസകരമായ അനുഭവങ്ങളും ഔദ്യോഗിക ജീവിതത്തിലെ സുന്ദരമായ ഓർമ്മകളും പങ്കുവച്ച അവർ ഒരു പകൽ മുഴുവൻ ആനന്ദകരമാക്കി. ഗ്രൂപ്പ് ഫോട്ടോയും വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണവും കഴിഞ്ഞ് വീണ്ടും കാണാമെന്ന ഉറപ്പിലാണ് പ്രിയ അധ്യാപകർ വിദ്യാലയ പടികൾ ഇറങ്ങിയത്. മുഹമ്മദ് കുട്ടി സ്വാഗതവും എം എൻ ബിന്ദു നന്ദിയും പറഞ്ഞു.
അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നിനക്കെന്താ പ്രാന്തുണ്ടോ ചെറുതുരുത്തിക്ക് പോകാമെന്ന് ചോദിച്ചാണ് എൻ്റെ അന്നത്തെ കൂട്ടുകാർ. കാരണം ഇവിടെ അന്ന് സമരങ്ങളും തിക്കും തിരക്കൊക്കെയാണ്. പക്ഷെ ഞാൻ അന്ന് ഇവിടെ ഒരു ടീച്ചറിനായിരുന്നു, വത്സൽ ടീച്ചർ, തെന്നയിലെ ടീച്ചറാണ് മുപ്പത്തിയേഴ്. മൂപ്പര് പറയാൻ, ഞാൻ ഒരു യാദൃശ്ചികമായിട്ട് ഇവിടെ വന്നപ്പോൾ ടീച്ചർ പറഞ്ഞു നീ ഇങ്ങോട്ട് പോരാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിവിടുത്തെ ഗ്രൗണ്ട് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം നമുക്ക് കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാനും ചെയ്യിക്കാനൊക്കെ പറ്റിയൊരു ഇതാണ്. പിന്നെ അന്തരീക്ഷം ഭയങ്കര ഭയങ്കര മരങ്ങളാണ്, വേപ്പും നെല്ലിയൊക്കെയാണ്. അപ്പോൾ അത് എന്നെ വളരെയധികം ആവേശം കൊള്ളിച്ചു. ഞാൻ അടുത്തതിന് ട്രാൻസ്ഫർ റിക്വസ്റ്റ് ചെയ്തു. ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തപ്പോൾ പെട്ടെന്ന് എനിക്ക് കിട്ടി. അവിടുന്ന് പിള്ളേർ എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കി തന്നു. ഞാൻ വലത്തെ കാല് വെച്ചിട്ടാണ് ഇങ്ങോട്ട് കയറിയത്. കാരണം ഇവിടെ സമരങ്ങളും ഇതൊക്കെ ഉണ്ടെന്നൊക്കെയാണ് അന്ന് പറഞ്ഞിരുന്നത്.
C C V news, Cheruthuruthy.